ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് ഞങ്ങൾക്ക് കമ്പനി ലീവാണ്. എന്നാൽ എനിക്ക് ചെറിയ ഒരു പണിയുണ്ട്. നമ്മുടെ കോഴികൾക്ക് ഞാമെടുത്ത് കൊണ്ടു കൊടുക്കണം. ഇന്ന് ഒരുപാട് നേരം വൈകി. ഇന്നലെ പെരും തണുപ്പായിരുന്നു, അങ്ങനെ ഉറങ്ങിപ്പോയി. ഞാനും അസറുദ്ദീനും കൂടി കോഴിക്ക് ഞാമെടുത്ത് കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ സൗദിയുള്ള വീട്ടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും ഞാമ. അതിപ്പോൾ ഇന്ന് കിട്ടൂല. ഇന്നിപ്പോൾ എന്നെക്കാട്ടിക്ക് മുന്നേ വന്നെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും ആൾക്കാർ. ഇന്ന് ഞാൻ 3 മണിക്കൂർ വൈകിക്കിടും. 6 മണിക്ക് പോണ ആളാണ്, ഇന്ന് 9 മണിക്കാണ് പോണത്. ഇവിടെയൊക്കെ വെക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഉണ്ടാ നോക്കട്ടെ. ആകെ ഒരു ചെറിയൊരു കീസുണ്ട്, അതെടുക്കാം. ഇന്ന് ആൾക്കാർ ആദ്യം വന്നെടുത്ത് പോയിക്കണ്. ഇന്ന് ഞാൻ നേരം വൈകിയ കാരണം. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കോതമ്പം കുറച്ച് കൂടുതലിട്ട് കൊടുക്കാം. അങ്ങനെ ഇന്നിപ്പോൾ ഒരു കീസ് എവിടെ കിട്ടും? ഇവിടെ ഒരുപാടുണ്ടാവും. ഞാനാണ് ആദ്യം വന്നെടുക്കൽ. മാഫി മുഷ്കില, ഇൻഷാ അള്ളാ പൊക്കറ നേരത്തെ വരാം, നാളെ നേരത്തെ വന്നെടുക്കാം. ഇനി ഇവിടൊക്കെ ഉണ്ടാ നോക്കിയിട്ട് പോകാം വേഗം. ഇവിടൊക്കെ ഉണ്ടാവലുണ്ട്. ഇൻഷാ അള്ളാ നാളെ നേരത്തെ വന്നെടുത്ത് അവർക്ക് തോനെ കൊടുക്കാം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായ തണുപ്പാണ്, പെരും തണുപ്പാണ് ഗായ്സ്. ഇവിടെ ഒരു കീസ കിടക്കുന്നുണ്ട്, അത് നമുക്കെടുക്കാം. കോഴികൾക്ക് വേഗം തീറ്റ കൊടുത്ത് വേഗം വന്നിട്ട് ഹോട്ടലിൽ പോയിട്ട് ദോശ എന്തെങ്കിലും തിന്നിട്ട് പള്ളി പോകാൻ നോക്കണം. കുളിയൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ കോഴികൾക്ക് വേഗം കണ്ട് കൊടുത്തിട്ട് പോവാച്ചിട്ടാ.
ഏറ്റം പിരിശത്താലേ ആറ്റൽ വിടരറിവാ നിന്റെ എഴുത്തു കിട്ടി എൻ്റെ കരളും പൊട്ടി. ഏറ്റം പിരിശത്താലേ ആറ്റൽ വിടരറിവാ നിന്റെ എഴുത്തു കിട്ടി എൻ്റെ കരളും പൊട്ടി.
അന്ന് പറഞ്ഞതല്ല ഇന്ന് മറന്നോ പൊന്നേ, മോള് വളരുമെന്ന് മേലാൽ വഴിയെന്തെന്ന് എന്നെ പറഞ്ഞാലടി നിന്റെ ദുഃഖം നിരത്തി. കൽബും കരിഞ്ഞും കൊണ്ട് അന്ന് പിരിഞ്ഞു പണ്ട്, ഭാവി പടുത്തുയർത്താൻ ഭാരം ചുമന്നിടുന്നേ. ഏറ്റം പിരിശത്താലേ ആറ്റൽ വിടരറിവാം, നിന്റെ എഴുത്തു കിട്ടി എൻ്റെ കരളും പൊട്ടി.
ഹലോ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാലും എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടാലും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഞാനും അസ്രുദ്ദീൻ മുഹമ്മദ് ഗോസ് ഞങ്ങൾ പള്ളിയിലേക്ക് പോകുകയാണ്. ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗായ്സ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.